നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. വല്ലാത്തൊരു ദിവസമായിരുന്നു ഇന്നലത്തേത്. Associate nations minnows, so called minnows വമ്പന്മാരെ വിറപ്പിച്ച ദിവസമാണ്. അതായത് നെതർലൻഡ്സ് പാകിസ്ഥാനെ തോൽപ്പിച്ചു എന്ന് പോലും തോന്നിച്ച നിമിഷങ്ങളുണ്ടായിരുന്നു. ഫഹീം അഷ്റഫിൻ്റെ ആ ഒരു ഹീറോയിക് പെർഫോമൻസാണ് പാകിസ്ഥാനെ രക്ഷപ്പെടുത്തിയത്. അപ്പോഴും ആ ഒരു ക്യാച്ച് ഡ്രോപ്പ് ചെയ്യപ്പെട്ടു എന്നുള്ളിടത്താണ് നെതർലൻഡ്സിന് കാര്യങ്ങൾ കൈവിട്ടു പോയത്. സ്കോട്ട്ലൻഡ് വെസ്റ്റ് ഇൻഡീസിനെതിരെ ചേസ് ചെയ്യാനുള്ളൊരു ശ്രമം നടത്തി എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. 14-ാമത്തെ ഓവർ വരെ അവർ കളി പിടിക്കാനുള്ള സാധ്യതയും നിലനിർത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യക്കെതിരെ USA സൂര്യയുടെ ഹീറോയിക്സിന് മുമ്പ് അവർ കളി പിടിച്ചു എന്ന തോന്നലുണ്ടാക്കി. അവിടെയും സൂര്യയുടെ ക്യാച്ച് ഡ്രോപ്പ് ചെയ്തിടത്താണ് അവർക്ക് കാര്യങ്ങൾ കൈവിട്ടു പോയത്. ഏതായാലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ദിവസം കടന്നുപോയി. അപ്പോൾ നമ്മൾ ഇന്ത്യയുടെ ഓരോ മത്സരങ്ങൾക്ക് ശേഷം വിശദമായ റിവ്യൂ പറയാറുണ്ട്. പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകളുടെ നിരീക്ഷണങ്ങളും ക്രിക്കറ്റ് എക്സ്പേർട്ടുകൾ പറയുന്നതൊക്കെ റെഫർ ചെയ്ത് നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കൂടി ചേർത്ത് അവതരിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇന്ത്യയുടെ T20 world കപ്പിലെ ഈ ആദ്യ മത്സരത്തിൽ സംഭവിച്ചത് എന്തെന്ന് ചോദിച്ചാൽ സൂര്യ മികവിൽ ഇന്ത്യ ജയിച്ചു കയറി എന്ന് ഞാൻ പറയും. ഈ റിവ്യൂയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഇന്ത്യ 29 റൺസിന് വിജയിച്ചു. ആദ്യം ബാറ്റ് ചെയ്ത USA, ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 9 വിക്കറ്റ് നഷ്ടത്തിൽ 161 റൺസിലേക്കാണ് പോയത്. USAക്ക് 132 റൺസ് എടുക്കാനാണ് 20 ഓവറുകളിൽ കഴിഞ്ഞുള്ളൂ. അപ്പോൾ ഇതിൽ തീർച്ചയായിട്ടും എടുത്തു പറയേണ്ടത് സൂര്യയുടെ ഇന്നിങ്സാണ്. 84 റൺസ് not out. അതേസമയം ഷാൽക്വിക്കിൻ്റെ 25 റൺസിന് 4 വിക്കറ്റ്, അതുപോലെ തന്നെ ഹർമീദിൻ്റെ 26 റൺസിന് 2 വിക്കറ്റ്. മികച്ച ബൗളിംഗ് പ്രകടനങ്ങൾ USAക്ക് ചെറിയ പ്രതീക്ഷകളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. USAയുടെ ബാറ്റിങ്ങിൽ രഞ്ജൈൻ 37 റൺസ് അടിച്ചു, കൃഷ്ണമൂർത്തി 37 റൺസ് അടിച്ചു. Siraj സ്ക്വാഡിലേക്ക് മടങ്ങിയെത്തി 2 വർഷത്തിന് ശേഷം ഒരു T20I മത്സരം കളിക്കുകയാണ്. 29 റൺസിന് 3 വിക്കറ്റ് എടുത്തുകൊണ്ട് മികച്ച പ്രകടനം നടത്തി. 18 റൺസിന് 2 വിക്കറ്റ് Arshdeep സിംഗും എടുത്തു. ഒടുവിൽ 29 റൺസിന് Team India വിജയിച്ചു. ഇതാണ് കളിയുടെ രത്ന ചുരുക്കം. ഇനി വിശദമായിട്ട് കാര്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഇന്ത്യ ആദ്യം ബാറ്റ് ചെയ്യാൻ വേണ്ടി എത്തുന്നു. ടോസ് ലഭിച്ച USA India ബാറ്റിങ്ങിന് വിടുന്നു. ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ആ സമയത്ത് കണ്ടൊരു ചിത്രമാണ് USAയുടെ ക്യാപ്റ്റൻ്റെ ചിത്രം കൊടുത്തുകൊണ്ട് ചാൾസ് ശോഭരാജിൽ മാത്രമേ ഇത്ര വലിയ ധൈര്യം ഞാൻ കണ്ടുള്ളൂ എന്നൊക്കെ കളിയാക്കുകയാണ്. അല്ലെങ്കിൽ നമ്മുടെ ടീമിൻ്റെ ബാറ്റിങ്ങിലുള്ള വല്ലാത്ത വിശ്വാസം കൊണ്ടാണത്. മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ സ്വാഭാവികമായിട്ടും ടോസ് കിട്ടിയ ടീമൊക്കെ ബൗൾ ചെയ്യാനാണ് എപ്പോഴും ശ്രമിക്കാറുള്ളത്. അത് തന്നെയാണ് അവരും ചെയ്തുള്ളൂ. പക്ഷേ അവിടെ ഒരു കാര്യമുണ്ട്, 300 അടിക്കും നമ്മുടെ ടീം, 300 അടിക്കും എന്ന വിശ്വാസമുള്ള കുറേ പേരുണ്ടായിരുന്നു. കാരണം അത്തരം ഫോമിലാണ് നമ്മുടെ ടീം ഉണ്ടായിരുന്നത്. എന്നാൽ ആ പിച്ചിൻ്റെ സ്വഭാവം അതായിരുന്നില്ല. അവിടെയാണ് കാര്യങ്ങൾ പോയത്. 300 ഇന്ത്യ അടിക്കുമെന്ന് വിശ്വസിച്ചിരുന്ന അതേ പിച്ചിൽ 2 ടീമും ചേർത്തിട്ട് 300 റൺസ് ആയില്ല എന്ന കാര്യം നിങ്ങൾ നോക്കണം. ഒരു ടിപ്പിക്കൽ വാങ്കഡെ പിച്ചായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.
അവിടെ ബാറ്റ് ചെയ്യുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യവുമായിരുന്നില്ല. അത് കൃത്യമായിട്ട് മനസ്സിലാക്കി കുറച്ച് പ്ലാനിംഗ് ഒക്കെ ചെയ്തു വന്ന് ഇന്ത്യയുടെ ബാറ്റിങ്ങിനെ പിടിച്ചു കെട്ടാൻ USA ശ്രമിച്ചു. 46-ന് 4, 77-ന് 6 എന്ന നിലയിലേക്ക് ഇന്ത്യൻ ടീം വീണതാണ്. പക്ഷേ അവിടെ നിന്ന് Surya Kumar Yadav രക്ഷപ്പെടുത്തിയെടുത്തു. എന്ന് പറഞ്ഞാൽ സൂര്യയെ 17 റൺസ് എടുത്ത് നിൽക്കുമ്പോൾ, 15 പന്തിൽ നിന്ന് അദ്ദേഹം 17 റൺസ് എടുത്ത് നിൽക്കുമ്പോൾ റിട്ടേൺ ക്യാച്ച് ഡ്രോപ്പ് ചെയ്യുന്നുണ്ട് റൺജയൻ. അവിടെയാണ് കാര്യങ്ങൾ കൈവിട്ട് പോകുന്നത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ മാസ്റ്റർഫുള്ളായിട്ടുള്ളൊരു 84 റൺസ് വന്നു. 49 പന്തുകളിൽ നിന്ന് ഇന്ത്യ അവിടെ ആ കളി പിടിക്കുകയും ചെയ്തു. അപ്പോൾ Surya Kumar Yadav അവസാന 18 പന്തുകളിൽ നിന്ന് 48 റൺസാണ് അടിച്ചത്. അവസാന ഓവറിൽ 21 റൺസ് അടിക്കുകയും ചെയ്തു. 6 4 6 4 ആ രൂപത്തിലാണ് കളിച്ചത് അവസാന ഓവർ. അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, പല ഷോട്ടുകളും നമ്മൾ കണ്ടല്ലോ. 7 ഷോട്ടുകൾ ഓഫ് സ്റ്റമ്പിന് പുറത്തു പോയ, വെളിയിൽ പോയ പന്തെടുത്ത് അദ്ദേഹം ലെഗ് സൈഡിലേക്ക് ബൗണ്ടറി അടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ബാക്ക് പുറത്ത് ലാൻഡ് ചെയ്യുന്ന, ഇങ്ങനെ മറിഞ്ഞു വീണ് ലാൻഡ് ചെയ്യുന്നൊരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടല്ലോ. അപ്പോൾ അവിടെ സൂര്യ കളിക്കേഷം പറയുന്നത് തന്നെയാണ് വ്യക്തമായിട്ടുള്ള കൃത്യമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്ലാന്. ടീം ഇങ്ങനെ വിക്കറ്റുകൾ വീണപ്പോൾ അവസാനം വരെ ബാറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അവസരം കിട്ടും, സ്കോർ ചെയ്യാൻ പറ്റുമെന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അത് അദ്ദേഹം ചെയ്ത് കാണിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പിന്നെ നമുക്ക് മുഹമ്മദ് Siraj ഉം Arshdeep Singh ഉം USAയുടെ ചേസ് തുടങ്ങിയ സമയത്ത് തന്നെ വിക്കറ്റ് എടുത്തുകൊണ്ട് അവർക്ക് കളി പിടിക്കാം എന്നുള്ളൊരു തോന്നൽ അവരുടെ ചേസിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, USA സംബന്ധിച്ചിടത്തോളം ഇന്ത്യ തന്നെയാണ് ക്ലിയർ ഫേവറേറ്റ്സ് എന്നറിയാം. എന്നാലും കൃത്യമായിട്ടുള്ളൊരു പ്ലാനിങ്ങോട് കൂടിയാണ് അവർ വന്നിരുന്നത്. ഇന്ത്യ 300 അടിക്കും എന്നുള്ള തോന്നൽ വെറുതെ ഉണ്ടായതല്ല. കൃത്യമായൊരു ബാറ്റിംഗ് ട്രാക്കിൽ, ചെറിയ ബൗണ്ടറീസ് ഉള്ളൊരു പിച്ചിൽ, ഒരു ഗ്രൗണ്ടിൽ, അവിടെ ഇപ്പോൾ 250 റൺസിന് മുകളിൽ 3 സിൻസ് ലാസ്റ്റ് വേൾഡ് കപ്പ് 3 കളികളിൽ ഇന്ത്യ കടന്നുപോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു ബാറ്റിംഗ് സർഫേസിൽ ഇന്ത്യ 300 അടിക്കുമെന്ന തോന്നൽ എല്ലാവർക്കും ഉണ്ടായിരുന്നെങ്കിൽ USA കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ചില കണക്കുകൂട്ടൽ കൂടിയാണ് ഗ്രൗണ്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. USA നോക്കുക, രണ്ട് നമ്മുടെ 30 യാർഡ് സർക്കിളിന് പുറത്ത് പവർ പ്ലേയിൽ 2 പേരെ നിർത്താമല്ലോ. അത് ഒരു സ്ക്വയർ ലെഗും സ്വീപ്പർ കവറും വെച്ചുകൊണ്ടാണ് അവരിറങ്ങുന്നത്. അഭിഷേക് ശർമ്മ ലോകത്തെ നമ്പർ 1 T20I ബാറ്ററല്ലേ, എന്നിട്ട് അദ്ദേഹം ഗോൾഡൻ ഡെക്കായിട്ട് ഡീപ്പ് കവറിൽ പിടിച്ച് പുറത്താവുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം ഷാഡ്ലി വാൻ ഷാൽക്വിക്കിൻ്റെ ആ ഒരു ബൗളിംഗ് പെർഫോമൻസ്, 3 വിക്കറ്റുകൾ പവർ പ്ലേയുടെ അവസാനത്തെ ഓവറിൽ അദ്ദേഹം എടുത്ത 3 വിക്കറ്റുകൾ. ഇഷാൻ കിഷൻ ഒരു സ്ലോ ഫുൾ ബോളിലാണ് പുറത്താവുന്നത്. Tilak Varma ഒരു കിക്ക് ഷോർട്ട് ബോളിലാണ് പുറത്താകുന്നത്. Shivam Dube ഒരിക്കൽ കൂടി ഒരു ഷോർട്ട് ബോളിൽ അദ്ദേഹം ഡെക്കാവുകയാണ്. അദ്ദേഹം ആ ഷോട്ട് കംപ്ലീറ്റ് ചെയ്തിരുന്നോ എന്ന് പോലും സംശയമാണ്. അത് ടോപ്പ് എഡ്ജ് കൊള്ളുന്നു, അദ്ദേഹം ഔട്ടായി പോകുന്നു. സോ ഈ ഒരു പിച്ചിൽ ബോള് സ്റ്റക്കാവുന്നുണ്ടായിരുന്നു എന്നൊരു ഫീൽ, ഒരു ഗ്രിപ്പുണ്ട് എന്നുള്ളൊരു ഫീൽ ഉണ്ടായിരുന്നു. ഒരു പക്ഷേ എക്സ്ട്രാ ഗ്രാസും മോയ്സ്ചറും ഒക്കെ ആയിരിക്കണം അതിന് കാരണമായിട്ടുണ്ടാവുക. പിന്നെ രഞ്ജൻ സൂര്യകുമാറിനെ ഡ്രോപ്പ് ചെയ്തതാണ് കളിയിൽ വഴിത്തിരിവുണ്ടാക്കുന്നത്. ഇപ്പം ശുഭം രഞ്ജൻ എന്ന് പറയുമ്പോൾ വസന്ത് രഞ്ജന്റെ ഗ്രാൻഡ് സണാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മുത്തശ്ശൻ ഇന്ത്യക്ക് വേണ്ടി 7 ടെസ്റ്റൊക്കെ കളിച്ചിട്ടുള്ള ആളാണ്. നേരത്തെ മുംബൈക്ക് വേണ്ടി കളിച്ചിട്ടുള്ള അതേ ശുഭം രഞ്ജൻ അന്ന് അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ആയിരുന്നു. ആ സൂര്യകുമാർ യാദവിനെതിരെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അദ്ദേഹം പന്തെറിയുന്നു. അദ്ദേഹം ആ ഒരു ക്യാച്ച് ഡ്രോപ്പ് എന്നുള്ള, നേരത്തെ ഇഷാൻ കിഷൻ്റെ ക്യാച്ച് ഡ്രോപ്പ് ചെയ്തു, ബട്ട് അതൊരു വലിയ ഡാമേജ് ഉണ്ടാക്കാതെ ഇഷാൻ കിഷൻ മടങ്ങി. എന്നാൽ ഈ ഒരു റിട്ടേൺ ക്യാച്ചിനുള്ള ചാൻസ് അദ്ദേഹം ഉണ്ടാക്കിയെടുത്തത് ഡ്രോപ്പ് ചെയ്തിടത്ത് തീർച്ചയായിട്ടും USA ഈ കളി കൈവിട്ടത് അവിടെയാണ് എന്ന് പറയേണ്ടി വരും. പിന്നെ മോഹസിനും അർമീദും ഇന്ത്യൻ ബാറ്റർമാർക്ക് ശരിക്കും ബുദ്ധിമുട്ടുണ്ടാക്കി. ഇപ്പോൾ വളരെ ടോൾ ആൻഡ് ക്വിക്ക് ആയിട്ടുള്ള ലെഗ് സ്പിന്നർ മുഹമ്മദ് മൊഹസിൻ, അദ്ദേഹം മിഡിൽ ഓവറുകളിൽ വളരെ മികച്ച രൂപത്തിൽ പന്തെറിഞ്ഞു പോയി. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ 15 പന്തുകളിൽ നിന്ന് ഒരു ബൗണ്ടറി പോലും അദ്ദേഹം കൺസീഡ് ചെയ്തില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. സോ റിങ്കുവിനെ പുറത്താക്കുന്നതിലും അദ്ദേഹം പ്രധാന പങ്ക് വഹിച്ചു. ഹർമീത് സിംഗ് ഒരു മുമ്പ് മുംബൈക്ക് വേണ്ടി കളിച്ചിട്ടുള്ള ആളാണ്, ഇന്ത്യയുടെ അണ്ടർ-19 ടീമിലുണ്ടായിരുന്ന ആളാണ്. അങ്ങനെയൊക്കെയുള്ള താരം ഒടുവിൽ കറണ്ട് മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റനായിട്ടുള്ള Hardik Pandya യെ പുറത്താക്കുന്ന കാഴ്ച. അദ്ദേഹവും വളരെ മികച്ച രൂപത്തിൽ പന്തെറിഞ്ഞു. പക്ഷേ ഇങ്ങനെ ഒരു ഭാഗത്ത് ഇന്ത്യയുടെ വിക്കറ്റുകൾ ഇങ്ങനെ വീണ് പോകുമ്പോഴും വളരെ നെഞ്ചു വിരിച്ച് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു ക്യാപ്റ്റൻ Surya Kumar Yadav. അദ്ദേഹം മികച്ച രൂപത്തിൽ തന്നെ കാര്യങ്ങൾ അവസാനിപ്പിച്ചു, ഇന്ത്യയുടെ ഇന്നിങ്സ് അവസാനിപ്പിച്ചു. നോക്കുക, മിഡ് വിക്കറ്റിൽ Axar Patel ക്യാച്ച് കൊടുത്ത് മടങ്ങിപ്പോകുമ്പോൾ ഇന്ത്യ 118-ന് 7ആണ്. 17-ാമത്തെ ഓവറിൽ ആ രൂപത്തിലാണ് Team India നിൽക്കുന്നത്. അപ്പം സൂര്യ അവിടെ നിന്ന് കൃത്യമായി അടിച്ചെങ്കിൽ മാത്രമാണ് നമുക്കൊരു മികച്ച സ്കോർ ഉണ്ടാവുകയുള്ളൂ എന്നത് ഉറപ്പായിരുന്നു. അവിടെ നിന്ന് കാര്യങ്ങൾ ഇന്ത്യക്ക് അനുകൂലമായിട്ട് മാറാൻ തുടങ്ങി. അലിഖാൻ 2 ഓവറിൽ 13 റൺസ് മാത്രമേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. മനോഹരമായി പന്തെറിഞ്ഞ ആളാണ്. അദ്ദേഹം ഡൈവിങ്ങിനിടയിൽ പരിക്ക് പറ്റി പുറത്തേക്ക് പോയിരുന്നു. പിന്നെ രഞ്ജയിന് ബൗളിംഗ് ജോബ് ഏറ്റെടുത്തിരുന്നു. അദ്ദേഹവും നന്നായിട്ട് തന്നെ പന്തെറിഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹത്തിനും പരിക്ക് പറ്റി പോകുന്നു. പിന്നെ അവസാന ഓവറിൽ കിട്ടിയ അവസരം പൂർണ്ണമായിട്ടും ഉപയോഗപ്പെടുത്തി Surya Kumar Yadav. നേത്രവാൽക്കറാണ് ഓവർ എറിഞ്ഞത്. 21 റൺസ് അങ്ങ് അടിച്ചു കൊടുക്കുകയും ചെയ്തു. അവിടെ Team India 160-ന് മുകളിലേക്കുള്ളൊരു സ്കോർ ഉയർത്തി. ശരിക്കും പറഞ്ഞാൽ സൂര്യ പിന്നെ കളിക്ക് ശേഷം പറഞ്ഞല്ലോ ഒരു 140 ടൈപ്പൊക്കെ വിക്കറ്റായിരുന്നു ഇത് എന്നുള്ളത്. അവിടെ 160-ലേക്ക് Team India എത്തിയതോടുകൂടി USAക്കുള്ള പ്രതീക്ഷകൾ അത്രയധികമൊന്നും പിന്നീട് ഉണ്ടായിരുന്നില്ല. എന്നിട്ടും അവർ ചില ഘട്ടങ്ങളിൽ ശ്രമം നടത്തിയിട്ടുണ്ട് എന്നുള്ളതും പറയാതിരിക്കാൻ വയ്യ. തുടക്കത്തിൽ തന്നെ പണി കൊടുത്തു സിറാജും അർഷ്ദീപും. Siraj T20 World Cup ടീമിൽ ഇല്ലാതിരുന്നയാളാണ്. അദ്ദേഹം വന്നു, 2 വർഷത്തിന് ശേഷമാണ് അദ്ദേഹം ഒരു T20I മത്സരം കളിക്കുന്നതെന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഫോർത്ത് ബോളിൽ തന്നെ അദ്ദേഹം വിക്കറ്റ് എടുത്തു. ആൻഡ്രീസ് ഗൗസിൻ്റെ വിക്കറ്റ്, ബിഗ് ഹിറ്റിംഗ് കപ്പാസിറ്റി ആളാണ് അദ്ദേഹം, ഒരു സിക്സറൊക്കെ അടിച്ചിരുന്നു. അദ്ദേഹത്തെ നാലാമത്തെ പന്തിൽ മടക്കി വിട്ടതോടുകൂടി ഇന്ത്യയുടെ കളിപിടിക്കൽ പൂർണ്ണമായി തുടങ്ങിയിരുന്നു. Arshdeep Singh മികച്ച രൂപത്തിൽ തന്നെ അദ്ദേഹവും പന്തെറിയുന്നു. മൊണാങ് പട്ടേലിനെ പറഞ്ഞയക്കുന്നു. Siraj പിന്നീട് വീണ്ടും സൈതേജ മുക്കാമലയെ പറഞ്ഞു വിടുന്നു. സോ അവരുടെ പ്രധാന ബാറ്റർമാർ തുടക്കത്തിൽ തന്നെ മടങ്ങിയെടുത്ത് USAയുടെ ചേസ് ചെയ്യാനുള്ള ഒരു മൊമെൻറ്റം നഷ്ടമായി കഴിഞ്ഞിരുന്നു. പിന്നെ സ്പിന്നേഴ്സ് മികച്ച രൂപത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു, വലിയ ഡ്യൂ ഉണ്ടായിരുന്നില്ല. സോ വരുൺ ചക്രവർത്തിയും Axar Patel ഉം ചേർന്നുകൊണ്ട് മികച്ച രൂപത്തിൽ പന്തെറിഞ്ഞു. ഒരു 22 ബോളുകൾ അതിനിടക്ക് ബൗണ്ടറി ഒന്നും വരാതിരുന്നൊരു സന്ദർഭമുണ്ട്. അത് USAയുടെ ചേസിങ്ങിൻ്റെ മൊമെൻറ്റം തന്നെ നഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ ഒരു സിക്സറിലൂടെ മിലിന്ദ് കുമാർ അത് ബ്രേക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ വരുൺ അദ്ദേഹത്തെ പെട്ടെന്ന് സ്റ്റംപ് ചെയ്യാനുള്ളൊരു അവസരം ക്രിയേറ്റ് ചെയ്ത് കൊടുത്തു. എന്ന് പറഞ്ഞാൽ അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്റ്റമ്പിങ് ആയിരുന്നു. ബോള് ഇഷാൻ കിഷൻ്റെ കയ്യിൽ നിന്ന് പോയി എന്ന് കരുതിയിട്ടാവണം ക്രീസ് വിട്ട് ഇറങ്ങിയത് മിലിന്ദ്. പക്ഷേ സ്റ്റംപ് ചെയ്തു, അയാളെ മടക്കി വിട്ടു. സഞ്ജയ് കൃഷ്ണമൂർത്തി ക്രീസിൽ നിന്ന് ചില ശ്രമങ്ങളൊക്കെ നടത്തി. അവസാനം 5 ഓവറിൽ 62 റൺസ് അവർക്ക് വിജയിക്കാൻ എന്ന തോന്നലുണ്ടാക്കിയെങ്കിലും അക്സർ മികച്ച രൂപത്തിൽ തന്നെ പന്തെറിഞ്ഞു. 2 പന്തിൽ 2 വിക്കറ്റ് എടുത്തുകൊണ്ട് കളി വീണ്ടും ഇന്ത്യയുടെ കൈകളിൽ തന്നെ പൂർണ്ണമായി ഭദ്രമാണ് എന്ന കാര്യം ഉറപ്പിക്കുകയും ചെയ്തിരുന്നു. അവർക്ക് വേണ്ടി അവസാനം വരെ ഒരു ശ്രമം നടത്തിയിട്ടുണ്ട് ശുഭം രഞ്ജനെ, 22 പന്തിൽ നിന്ന് 37 റൺസ്. പക്ഷേ Siraj അദ്ദേഹത്തെ പറഞ്ഞു വിട്ടുകൊണ്ട് കളി അങ്ങ് അവസാനിപ്പിക്കുകയായിരുന്നു. തീർച്ചയായിട്ടും ഇതൊരു വളരെ കൺവിൻസിംഗ് ആയിട്ടുള്ള വിജയമല്ല എന്നൊക്കെ വിലയിരുത്താൻ ആളുകളുണ്ടാവും, ശരിയാണ്, അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇതിലൊരു കാര്യം തെളിഞ്ഞിട്ടുണ്ട്, ഇന്ത്യൻ ടീമിൻ്റെ ബാറ്റിംഗ് ഡെപ്ത്, നമ്മുടെ ബാറ്റർമാരുടെ കപ്പാസിറ്റി. ഒരാളവിടെ നിന്നാൽ പോലും നല്ല സ്കോറിലേക്ക് ടീമിനെ കൊണ്ടുപോകാൻ പറ്റും. സൂര്യ പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ പാർട്ട്ണർഷിപ്പ് ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി ഈസിലി ഈ 160 റൺസിലേക്കൊക്കെ എത്താൻ പറ്റുമായിരുന്നു. പക്ഷേ ചില ദിവസങ്ങളിൽ ഇങ്ങനെയാണ്, അതനുസരിച്ച് അപ്ലൈ ചെയ്ത് കളിക്കാൻ ഒരാളെങ്കിലും തയ്യാറായാൽ പോലും ഇന്ത്യക്ക് മാന്യമായ സ്കോറിലേക്ക് എത്താൻ പറ്റും എന്ന് തെളിഞ്ഞ ദിവസമാണ്. പിന്നെ മിന്നോസ് എന്ന രൂപത്തിൽ ആരെയും കാണേണ്ടതില്ല, അത് T20I ആണ്. ഒന്നോ രണ്ടോ രണ്ടോ മൂന്നോ ഓവറുകൾ കൊണ്ടൊക്കെ കളി മാറി മറിയുകയും ചെയ്യാം. പിന്നെ ഈ പിച്ചിൻ്റെ സ്വഭാവം അതായിരുന്നു, അതനുസരിച്ചാണ് നമ്മൾ കാര്യങ്ങളെ കാണുകയും ചെയ്യേണ്ടത്. എന്തായാലും എത്രയും പെട്ടെന്ന് നമുക്ക് ഈ ഒരു സ്കോർ കാർഡ് കൂടി നോക്കിയിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. ഇന്ത്യക്ക് വേണ്ടി അഭിഷേക് ശർമ്മ ഗോൾഡൻ ഡക്കായിട്ട് മടങ്ങിയെങ്കിൽ ഇഷാൻ കിഷൻ 16 പന്തിൽ നിന്ന് 20 റൺസാണ് അടിച്ചത്. Tilak Varma 16 പന്തിൽ നിന്ന് 25 റൺസ് അടിച്ചപ്പോൾ Shivam Dube ഗോൾഡൻ ഡക്കായിട്ട് മടങ്ങി. റിങ്കു 6 റൺസാണ് അടിച്ചത്. Hardik Pandya 5 runs, Axar Patel 14 runs, Arshdeep Singh 4 runs. അപ്പം super star captain Suryakumar Yadav തന്നെ 49 പന്തിൽ നിന്ന് 10 ഫോർ 4 സിക്സും അടക്കം 84 റൺസ് അടിച്ച് അദ്ദേഹം പുറത്താകുന്നിടത്താണ് ടീം ഇന്ത്യയുടെ ഈ ഒരു മികച്ച സ്കോർ പിറക്കുന്ന 161-ന് 9 എന്ന രൂപത്തിലേക്ക് Team India എത്തുന്നത്.
അതിൽ നമ്മൾ തീർച്ചയായിട്ടും അവരുടെ ബൗളർമാരെ കൂടി എടുത്ത് പറയണം. ഇപ്പം ഷാൽക്വിക്ക് 4 ഓവറിൽ 25 റൺസിന് 4 വിക്കറ്റ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹർമീത് സിംഗ് 4 ഓവർ 26 റൺസിൽ 2 വിക്കറ്റ് എടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മറുപടി ബാറ്റിങ്ങിൽ ആൻഡ്രിയസ് ഗൗസ് 6 റൺസ്, സേതേജ മുക്കാമല 2 റൺസ്, മൊനാങ് പട്ടേൽ ഡക്കായി, മിലിന്ദ് കുമാർ 34 റൺസ്, സഞ്ജയ് കൃഷ്ണമൂർത്തി 37 റൺസ്, ശുഭം രഞ്ജൻ 37 റൺസ്, ഹർമീത് ഡക്കായി, മുഹമ്മദ് മോഹസിൻ 8 റൺസ്. ഏതായാലും ഇന്ത്യക്ക് വേണ്ടി Siraj 4 ഓവറിൽ 29 റൺസിന് 3 വിക്കറ്റ് വീഴ്ത്തി. അർഷ്ദീപ് 4 ഓവറിൽ 18 റൺസിന് 2 വിക്കറ്റ് വീഴ്ത്തി. വരുൺ ചക്രവർത്തി 4 ഓവർ 24 റൺസിന് 1 വിക്കറ്റ് എടുത്തപ്പോൾ Axar Patel 4 ഓവർ 24 റൺസിന് 2 വിക്കറ്റുകളും വീഴ്ത്തി. അങ്ങനെ ബൗളർമാർ അവരുടെ കാര്യങ്ങൾ കൃത്യമായ രൂപത്തിൽ തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇത് 29 റൺസിൻ്റെ വിജയം കൺവിൻസിംഗ് ആയിട്ടുള്ള വിക്ടറി അല്ല എന്ന് പറയാൻ ആളുണ്ടാവും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. പക്ഷേ ആ ഒരു പിച്ചിൻ്റെ സിറ്റുവേഷനും മറ്റു കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമ്മുടെ ടീം കാര്യങ്ങൾ നല്ല രൂപത്തിൽ തന്നെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സിൽ എത്താം.